ആ നിഷ, നീ എവിടെ പോയിട്ട് വരുന്നേ? ഷെമി, ഞാനോ? ഞാനല്ല ലോണിന്റെ പൈസ അടയ്ക്കാൻ പോരുന്നടേ. കേറുന്നില്ലേ? വാടി, അകത്തോട്ട് വാ. ഇല്ല, കേറുന്നില്ല. എനിക്ക് പോണോടി. ഞാൻ പിന്നെ നിന്നെ ഒന്ന് കാണാന്ന് പറഞ്ഞ് വന്നതാ. ഫോൺ വാങ്ങിയടി, അതിന്റെ പൈസ ഉണ്ടായിരുന്നു. EMI loan എടുക്കില്ലേ അവിടെ, അതടയ്ക്കാൻ വേണ്ടി പോയിരുന്നു. കൊള്ളാലോ ഫോൺ. അടച്ചാ മതിടി, വലിയ എമൗണ്ട് ഒന്നും ഇല്ല. അങ്ങനെ ഞാനങ്ങ് വാങ്ങിച്ച്. ആഴ്ചയിൽ കുറഞ്ഞ നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റും, അതൊരെണ്ണം വാങ്ങിച്ചാൽ മതി. ആഴ്ചയിലോ? എന്നെ കൊണ്ട് നടക്കത്തില്ലടി, ഒക്കെ അറിഞ്ഞാ വഴക്കുറ. പക്ഷെ എനിക്കൊരെണ്ണം വാങ്ങണമെന്നുണ്ട്. കാര്യം എൻ്റെ ഫോണങ്ങ് പഴയതായിടി. പിള്ളേരൊക്കെ എന്നെ എപ്പോഴും വഴക്ക് പറയും, എനിക്ക് ഈ ഫോൺ വാങ്ങി വേറെ വാങ്ങിച്ചൂടെ. സമ്മതിക്കത്തില്ല. കാര്യം കടങ്ങളൊന്നും വലിച്ചു വെക്കരുതെന്നാ പറയുന്നത്. അറിയണ്ട, അവരൊക്കെ അറിഞ്ഞാണോ നമ്മൾ വാങ്ങുന്നത്? നിന്റെ പൈസയൊന്നുമില്ലേ? അത് നിനക്ക് മിച്ചം പിടിച്ച് നീ അങ്ങോട്ട് വാങ്ങണം. നീ ഇപ്പൊ പറയൊന്നും വേണ്ട. പറഞ്ഞ ഏതാണുങ്ങളാ സമ്മതിക്കുന്നേ? അടുത്ത ആഴ്ച ഒരു ലോൺ തുടങ്ങുന്നു, നീ ചേരുന്നോ? അതൊന്നും അവരൊന്നും അറിയണ്ടടി, ആണുങ്ങളടുത്തൊന്നും പറയണ്ട. നീ പയ്യെ കൊണ്ടുവന്ന് ഓരോ ആഴ്ചയിൽ പൈസ അങ്ങ് അടച്ചാൽ മതി. ആഴ്ചയിലാ എത്ര രൂപ അടയ്ക്കേണ്ടി വരും? ഒരു 500 രൂപയ്ക്ക് താഴെ വരുത്തുള്ളൂ. നിനക്ക് അടയ്ക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. എനിക്കൂടെ ഒരെണ്ണം നീ വാങ്ങിത്തരൂ. നീ എടുക്കുന്നെങ്കിൽ എൻ്റെ പേര് തരണേ, അല്ലെങ്കിൽ നീ എന്നെ ഒന്ന് വിളിച്ച് പറയണം. ആ, നിനക്കൂടെ എടുത്തു തരാം ഞാൻ. ഞാൻ നാളെ അങ്ങോട്ട് വരട്ടെ. എന്തൊക്കെ വേണം? ID പ്രൂഫൊക്കെ മതി. നീ നാളെ അങ്ങോട്ട് വാ, വീട്ടിലോട്ട് വാ. അതെല്ലാം ഞാൻ കൊണ്ടുവരാടി. പക്ഷെ നീ വാങ്ങി തരണം. ചിക്കാട് പറയാതെ എങ്ങനെയാ? നിന്റെ കയ്യിലല്ലേ പൈസ ഒന്നും തരുന്നത്? നിന്റെ പൈസ ഇല്ലേ? അതിന് കുറേശ്ശെ അടച്ചാ മതിയടേ. ഇനി പറയാനൊന്നും നിൽക്കണ്ട, ഞാൻ പറഞ്ഞിട്ടാണോ? ഞാനൊന്നും പറയാത്തൊന്നുമില്ല, ഞാനെല്ലാം വാങ്ങിക്കും. എൻ്റെ തരുന്ന ചെലവിന് പൈസ തരുന്നതിന് ഞാൻ മിച്ചം പിടിച്ചങ്ങ് അടയ്ക്കും. നീ അങ്ങനല്ലേ? ആ, അപ്പൊ നീ കുഴപ്പമില്ല, അടുത്ത ആഴ്ച കിട്ടൂടി. ആ, നീ വന്നാ മതി, ഞാൻ എടുത്തു തരാം.
അറിയത്തില്ല അല്ലേ? അല്ല, പൈസയൊക്കെ എൻ്റെ കയ്യിലാണ് തരുന്നത്. എൻ്റെ മിച്ചമൊക്കെ പിടിക്കുന്നുണ്ട്. അതിൽ നിന്നെടുത്ത് അടയ്ക്കാം. എനിക്ക് അടയ്ക്കാനൊക്കെ പറ്റും അത്രയൊക്കെ. നീ വന്നാൽ മതിയടി, നീ അങ്ങോട്ട് വന്നാൽ മതി, ഞാൻ എടുത്തു തരാം. നീ പറഞ്ഞ പ്രൂഫൊക്കെ ആയിട്ട് അങ്ങോട്ട് വാ, നാളെ വീട്ടിലോട്ട് വാ കേട്ടോ. ഞാൻ ഇല്ല, ഞാൻ പോട്ടെ പോട്ടെ, എനിക്ക് പോണം, കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരാറായി. പോട്ടെ, പോണോ? എങ്കിൽ ശരിയടി. വെക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെ വാങ്ങിയിട്ട് ഒളിച്ചു വെക്കുവോ? ഒന്ന് ഒളിച്ചു വെക്കാം, കുഴപ്പമില്ല. വേറെ എന്തെങ്കിലും കള്ളത്തരം പറയാം, അറിയണ്ട.
ഷെമി.
ആ, ഇക്ക വന്നോ? ജോലിയൊക്കെ കഴിഞ്ഞ? ഉണ്ടായിരുന്നോ ജോലിയൊക്കെ? ആ വാ, ചായ എടുക്കാം വാ.
ആ, നല്ല ക്ഷീണോടെ ശരീരമൊക്കെ നല്ല വേദന ഉണ്ട്. നീ ചായ ഇട്, ഞാൻ കുളിച്ചിട്ട് വരട്ടെ. ആ ഷെമി, ദാ. ആ, നീയേ ദാ, എല്ലാം റെഡിയാക്കിയേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. എന്നാ പൈസ എന്നാ. പൈസ ചിലവിനുള്ള പൈസ എടുത്തിട്ട് ബാക്കിയുള്ള പൈസ അവിടെ സൂക്ഷിച്ച് പയ്യേ.
ആ
നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം ചിലവുകളൊക്കെ വരും.
ഓ, ഞാൻ വെക്കാം വെക്കാം. ഞാൻ വെക്കുവാണല്ലോ, ദിവസം വെക്കുന്നുണ്ട്. ഇതിന് കുറച്ച് പൈസ ഞാൻ ചെലവാക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട് നമുക്കൊരാവശ്യം.
ആ ആ ആ വീട് വാടക അടുത്ത 2 ദിവസം 3 ദിവസം ഉള്ള കൊടുക്കാൻ. അവരൊന്ന് മെനഞ്ഞാന്ന് എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ 2 ദിവസം കഴിയട്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ.
ആ ആ
ബാക്കിയുള്ള പൈസ എല്ലാം അവിടെ എടുത്ത് റെഡിയായി. ആ
വാ, കുളിച്ചിട്ട് വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം.
ആ.
നിഷ, പൈസ, ലോണിന്റെ പൈസ അടയ്ക്കണ്ടേ? ആ, അതും കൊണ്ട് വന്നതാ ഞാൻ. ആ ഷെമി, പൈസ കൊണ്ടുവന്നാ? ആ, ഞാൻ നിന്നെ വിളിക്കായിരുന്നായിരുന്നു. ആ, ഇതാടി ഫോൺ, കൊള്ളാല്ലേ? പൈസ അടയ്ക്കുന്നതാണ്, കുഴപ്പമില്ലല്ലേ, അടച്ചു പോവാം. ആ, അത് സാരമില്ലടി, അങ്ങ് അടഞ്ഞു പോകും. കൊള്ളാട്ടോ ഫോൺ, എനിക്കിഷ്ടപ്പെട്ടു. ആ, നീ ഇട്ടേക്കുന്ന ചുരിദാർ കൊള്ളാല്ലേടി, എവിടുന്ന് വാങ്ങി? ഇതോ? ഇത് ആഴ്ചയിൽ അണ്ണാച്ചി കൊണ്ടുവരൂടി. ആ, ഇവിടെ കൊണ്ടുവരും, ഞങ്ങൾ എല്ലാവരും വാങ്ങിക്കും, ഇവിടെയൊക്കെ ഉള്ളവരെല്ലാം.
ആഴ്ചയിലങ്ങ് അടച്ചാൽ മതി. 50-100 ഒക്കെ വെച്ച് നമ്മളങ്ങ് അടച്ചാൽ മതി. വേണ്ടുന്ന എല്ലാം വാങ്ങിക്കാം. ഞാൻ അങ്ങനെയല്ലേ എല്ലാം വാങ്ങുന്നത്. നിന്റെ ചുരിദാറൊക്കെ കൊള്ളത്തില്ലേ? നല്ലതല്ലേ? നിനക്ക് വേണോ അണ്ണാച്ചിയാ? ആ, എനിക്ക് വാങ്ങണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ സമ്മതിക്കത്തില്ല. ഓ, നീ ഞായറാഴ്ച വന്നാ മതിടി, ഞാൻ വാങ്ങിച്ചു തരാം. ഓ, അപ്പാ അവരുടെ അടുത്തൊന്നും പറയണ്ട, നീ അങ്ങ് വാങ്ങിച്ചിട്ടാ മതി. ഓ, ഇവിടെ ഞാൻ പറയത്തൊന്നുമില്ലല്ലേ. ചോദിച്ചാ പറയും വീട്ടിൽ നിന്ന് വാങ്ങിച്ചു തന്ന്, അല്ലെങ്കിൽ കൂട്ടുകാരിയുടേതാ, അങ്ങനെയൊക്കെ അങ്ങ് പറയും. ആ, ഞാൻ വരാം. എനിക്കും വേണോടി, വേണം. ഞായറാഴ്ച ഞാൻ വരാം. എങ്കിപ്പോ പോട്ടെ, അവിടെ ജോലിക്ക് പോയ സമയത്താണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ശരിടി. ആ, എങ്കിൽ നീ ഞായറാഴ്ച വാ. പോട്ടെ. വന്നാ ജോലി ഇല്ലേ എന്തോ? ഇക്ക എപ്പോ വന്ന്?
നീ എവിടെ പോയിരുന്ന? ഞാൻ എത്ര നേരമായി വന്നിട്ട്.
അല്ല, വെറുതെ ഒന്ന് പോയതാ അവളെ കാണാൻ. അല്ല, കുടുംബശ്രീയുടെ കാര്യം പറയാം ഒന്ന് പോയിട്ട് വന്നത്. എന്തൊക്കെ ജോലി ഇല്ലായിരുന്നാ?
ആ, ജോലിയില്ലടേ.
അത്
ഓ, ഇന്നിപ്പോൾ 2 മാസം ജോലിയാണല്ലോ, മഴയൊക്കെയാ.
ആ,
ആ, ഇന്ന് ജോലിയില്ലെന്ന് പറഞ്ഞു.
ഓ, എങ്ങനെയാ അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ?
വീട്ടിലെ കഴിഞ്ഞ് ഞാൻ നിൻ്റെ കയ്യിൽ കുറച്ച് പൈസ തന്നിട്ടില്ലേ? ഈ ബാലൻസ് ആയിട്ടൊക്കെ മാറ്റി വെച്ച പൈസ അല്ലേ, വാടക കൊടുക്കാനുള്ള പൈസ നിൻ്റെ അല്ലേ?
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ആ ആ പൈസയൊക്കെ എടുത്തിട്ടേ വാടകയും കൊടുത്ത് ഒരു ചിലവും നടക്കട്ടെ.
2 മാസം പറ്റുമോ അത്?
ആ, നോക്കാം.
അതൊന്നും ജോലി ഇല്ലാത്തത് പണിയൊക്കെ കഴിഞ്ഞെന്നാ?
ആ, മുതലാളിയുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞ അവിടെ. അപ്പം ഇനിയിപ്പോൾ അടുത്ത സൈറ്റിലോട്ട് പണിക്ക് പോകാനേ 2 മാസം കഴിയുമെന്ന് പറഞ്ഞ്. മഴയും വെള്ളമായിട്ടാണ് കിടക്കുന്നത് അവിടെ.
അപ്പാ
ഈ ബുക്കൊക്കെ എവിടെ? ഈ ഫോണാരത്?
അത് അത് പിന്നെ നിഷയുടെ ഉണ്ടല്ലോ, നിഷയുടെ.
ആ ആ
ആ, അവളതാണ്.
ഫോണോ?
ആ, അല്ല, അത് അവളെ ഫോണേ, അവളെ എൻ്റെ ഫോണൊക്കെ അങ്ങോട്ട് വാങ്ങിയിട്ട് ഞാൻ അവളെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഫോൺ വാങ്ങിയതാണ്.
ബുക്കിലെന്ത് ബുക്കെന്തുവാ?
അത് അവളെ ബുക്ക്, അവളെ അയൽക്കൂട്ടത്തിൻ്റെ ബുക്ക്, അയൽക്കൂട്ടത്തിൻ്റെ ബുക്ക് അതെൻ്റെ തന്നത്.
ഉം. ആ ഉം.
ആ, ഞാൻ വാ കഴിക്കാൻ തരാം, വാ.
ആ ആ.
ആരിത് വിളിക്കുന്നേ? അയ്യോ, നിഷയാണല്ലോ, നിഷയാണല്ലോ. ഇപ്പൊ എടുക്കണ്ട, പൈസ കൊടുക്കാണ്ട്, പൈസ അടയ്ക്കാൻ വേണ്ടിയായിരിക്കും. ഇപ്പൊ എന്താ ചെയ്യട്ട്?
വീണ്ടും വിളിക്കുവാണല്ലോ, എടുത്തിട്ട് കാര്യം പറയാം. ഹലോ ഡി നിഷേ, പൈസയൊന്നും ആയില്ലോടി, കൈക്ക് ജോലിയില്ല. ഈ മാസം എനിക്ക് അടയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടേ. എൻ്റെ കയ്യിരുന്ന പൈസയാ കഴിഞ്ഞ ആഴ്ച വരെ അടച്ചത്. ഇപ്പം എനിക്ക് ഒരു പൈസ എൻ്റെ കയ്യിലില്ല. വീട്ടിലെ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി ഞാൻ കടമൊക്കെ വാങ്ങി അപ്പുറത്തുനിന്നൊക്കെ വാങ്ങിയാണ് ഓരോ ദിവസവും കഴിയുന്നത്. ഇക്കാലത്ത് എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ആ, ഈ ആഴ്ച നീ ഒന്ന് അടയ്ക്കടി. പുതിയ ലോണോ? ആണോ? നിനക്ക് ഇപ്പൊ കുറേ പൈസ ഞാൻ തരാല്ലേ? ഒരു കാര്യം ചെയ്, പുതിയ ലോണിനും കൂടെ എൻ്റെ പേര് കൊടു. അത് കിട്ടുമ്പം നിന്റെ പൈസയും കൊടുക്കാം. എനിക്ക് പിന്നെ ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് തീർക്കാം. ഇനി ഇക്കായ്ക്ക് ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ അടുത്ത ആഴ്ച അത് ഞാൻ വരാടി. നീ അടുത്ത ആഴ്ച ഒരു ലോണും കൂടെ ഇട്. പലിശ കൂടുതലാ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലും അടയ്ക്കാം. ആ നീ ഇട്. ആ ശരിയടി, എന്താ അടച്ചേക്കണേ അപ്പം. ആ
ഷെമിയുടെ വീടല്ലേ?
ആ അതെ, എന്താ കാര്യം?
ഒരു മാസമായിട്ട് ലോൺ അടച്ചില്ല, അത് ചോദിക്കാൻ വന്നേ.
ലോണാ? ഷെമി എടുത്ത് ലോൺ എടുത്ത്. ഷെമി, ഷെമിയേ,
ആ ദാ വരുന്ന്, ദാ വരുന്ന്.
ലോൺ എടുത്തില്ലായിരുന്നല്ലോ. ഇവിടെ ലോൺ ആരും എടുത്തിട്ടില്ലല്ലോ.
മാഡത്തിനെ വിളി.
ഷെമി ഇങ്ങ് ബാ. ആ ഡേയ്, നീ ലോണല്ല എടുത്താ?
ഞാൻ അത് പിന്നെ നിഷയുടെ ഒരു ഇത്
നിഷേടാ,
അത് ഇല്ല, ഫോൺ വാങ്ങിച്ച
ഒരു മാസം ലോൺ അടച്ചില്ല, ലോൺ മുടങ്ങിയെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുന്നു.
അതെനിക്ക് പറ്റിപ്പോയേക്കാം. ഞാനേ നിഷ പറഞ്ഞിട്ട് ഞാനുണ്ടല്ലോ ഫോൺ വാങ്ങിച്ച് എനിക്കിപ്പോൾ അടയ്ക്കാൻ പറ്റുന്നില്ല. ഞാൻ അടയ്ക്കാം, അടുത്തൊരു ലോൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടുമ്പോൾ അടയ്ക്കാം.
അപ്പോഴും നീ ലോണിന് വേണ്ടി അങ്ങ് എല്ലാത്തിനും ലോൺ എടുത്ത എന്താ ഇത്? എന്നോട് പറയായിരുന്ന എന്താ?
ഞാൻ വിചാരിച്ച് ജോലി കാണുമെന്ന്.
എനിക്കുള്ള വരുമാനം ശമ്പളം എല്ലാം നിനക്കറിയാമല്ലോ. എന്നിട്ട് നീ ലോൺ എടുത്ത? എന്നോട് പറയാ നീ ലോൺ എടുത്താ?
എനിക്കറിയാം,
കൂട്ടുകാരികളോടെ കൂടി
അവള് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എനിക്ക് അടയ്ക്കാൻ പറ്റുമെന്ന്.
നീ എന്നോട് ഒരു വാക്ക് പറഞ്ഞിട്ട് നീ ചെയ്തത്.
സോറി, എന്നോട് ക്ഷമിക്കണം. ഞാൻ കുറേ ദിവസമായിട്ട് ഉരുകുമായിരുന്നു.
ആ ആ സാർ, ഞാൻ 2 ദിവസം കൊണ്ട് അടയ്ക്കാം.
അടയ്ക്കണം, എന്നെ കൊണ്ട് തിരിച്ചു വരുത്തിക്കല്ല്.
ആ. ആ, ഞാൻ അടയ്ക്കാം. നീ എത്ര ലോണുണ്ട്?
ഒരു 5 എണ്ണം ഉണ്ട്.
5 ലോണോ?
അതെ, ഒരെണ്ണം അടയ്ക്കാൻ പറ്റാന്നപ്പോ ഞാൻ പിന്നെ വേറൊരു ലോൺ എടുത്തു.
ഈ 5 ലോൺ എങ്ങനെ അടയ്ക്കും? ഏ?
ആഴ്ചയിൽ 5 ദിവസമാണ്. ഞാൻ മറ്റേത് ദിവസമൊക്കെ ശമ്പളം ഉണ്ടായിരുന്നല്ലോ.
നാളെ വീട്ടു വാടക കൊടുക്കാനുള്ളതല്ലേ, അതിനെന്ത് ചെയ്യും? ഇനിയിപ്പോ നാളെ ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടല്ലോ, നാളെ ലോണും അടയ്ക്കണ്ടേ, എന്ത് ചെയ്യും? 2 ദിവസത്തിനുള്ളിൽ അടയ്ക്കാന്ന് പറഞ്ഞല്ലേ? ലോൺ എടുത്തിട്ട് പൈസ എന്ത് ചെയ്ത്?
അത് വെച്ചാണ് ഞാൻ ആ ഫോൺ വാങ്ങിയത്.
ഫോണും വാങ്ങി,
പിന്നെ വീട്ടിലെ കുറച്ച് പാത്രങ്ങള്, പിന്നെ
നീ നീ എന്തൊക്കെ കാണിച്ചു വെച്ചത്?
തുണിത്തരങ്ങളും വാങ്ങിച്ചു. ഞാൻ വല്ലാത്തൊരു കുടുക്കിലായിപ്പോയി. എനിക്കതിൽ നിന്ന് ഊരാൻ പറ്റാതായിപ്പോയി. ഇനി അങ്ങനെ ഉണ്ടാവില്ല.
ഉം. എന്ത് ചെയ്യും? നീ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്നോടൊന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞിട്ട് ചെയ്യണ്ടായിരുന്ന? ഞാൻ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ എല്ലാം നിന്റെ തന്നു നീ നല്ല രീതിയിൽ ചിലവാക്കുമെന്ന് എൻ്റെ ഒരു ധാരണ. പക്ഷേ അത് നീ തെറ്റിച്ചു. നിന്റെ കൂട്ടുകാരികൾ ശരിയല്ല. നിന്നെ കൂട്ടുകാരികൾ നിന്നെ കൊണ്ട് കടത്തിലേക്ക് മുക്കി. കുടുംബകാര്യം ഇനി ഞാൻ നോക്കാം. പൈസ കൊണ്ടുവന്നാൽ എങ്ങനെ ചിലവാക്കണമെന്നും എങ്ങനെ ചെയ്യണമെന്നും എനിക്കറിയാം, ഞാൻ ചെയ്യാം. ഏ നിന്റെ നീ പൈസയുടെ വില മനസ്സിലാക്കിയിട്ടില്ല. പൈസയുടെ വില നീ അറിയാമായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യത്തില്ലായിരുന്നു. ഏ?